ഉണ്ടാക്കാനുള്ള ഒരു വകുപ്പായിട്ട് മാത്രമാണ് ഇത് കണ്ടില്ല.
ഉം.
ഓനിപ്പോ ഈ പറയുന്ന ഫീലിങ്സിലോ ഓൻ കരയുന്ന കരച്ചിലോ ഒന്നിലും ഒരു എന്തില്ല, ക്ലാരിഫിക്കേഷൻ ഇല്ല, ഒരു ആത്മാർത്ഥത ഇല്ല,
ഉം. ക്ലാരിഫിക്കേഷൻ ഇല്ല. ഉം.
ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് അറിയൂല.
ജെന്യൂനിറ്റി ഇല്ല.
ആ.
അപ്പൊ അങ്ങനൊക്കെ ആയി.
അപ്പോ
വീണ്ടും
ഇന്ന് പറയുന്നേ പറയും
അപ്പോൾ വീണ്ടും ഇന്ന് പുറത്തത്തെ വ്ളോഗോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല, എന്തല്ല.
ഒന്നുമില്ല, ഇന്ന് ജസ്റ്റ് ഒരു
അപ്പോൾ ഒരു കാര്യം ഞാൻ എന്തെന്ന് പറയുന്നത്, ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് റിയാക്ട് ചെയ്യണം തോന്നിയത് കൊണ്ട് ആ ഒരു ടി ടി ഫാമിലി
അതെ ടി ടി ഫാമിലി ആ അതിലത്തെ ആ ചെക്കൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഏഹ് ആ ഞങ്ങക്ക് ഇത്രയും കാലം എൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര കപ്പിൾസ് ആണ്, കുറെ ക്രിറ്റിസിസം കുറെ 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 ക്രിറ്റിസിസം എല്ലാം ഫേസ് ചെയ്തിട്ട് ഉള്ളൊരു ഫാമിലിയാണ്.
കുറേ എന്റർടൈൻമെൻറ്റും അത് കാര്യം
എന്താണ് ഏജ് ഡിഫറൻസും കാര്യങ്ങളെല്ലാം ആയിട്ട് എന്നാലും അടിപൊളി ആണ് വീഡിയോസൊക്കെ. അത് ആ കണ്ടുകൊണ്ടായിരുന്നു, നല്ലൊരു പരിപാടിയായിരുന്നു.
കാണാനും നമ്മളെ കണ്ടോണ്ടായ ഇഷ്ടത്തോടെ കണ്ടോണ്ടായ ഒരു ഫാമിലി പരിപാടിയാണ്
പക്ഷെ ഓനിപ്പോ ഇന്നലെ ഇട്ടൊരു വീഡിയോ ഉണ്ടല്ലോ, ആ കുട്ടി മരിച്ചെന്നുള്ളത്.
അത്.
അതിപ്പോ വീഡിയോ ഒന്ന് ഞാൻ കേൾപ്പിച്ചുതരാം.
ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ, കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കുന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. പക്ഷേ വീട്ടിലുള്ള ആൾക്കാരും പിന്നെ എല്ലാവർക്കും എല്ലാ ഇങ്ങനെ പറയുക, ഇങ്ങനെ റൂമിൽ തന്നെ
അതായത് ഓനിപ്പോ പറയുന്നത് എന്തെന്ന് പറഞ്ഞെങ്കിലില്ല, ഓൻ ഓൻ തന്നെ പറയുന്നുണ്ട് എല്ലാവർക്കും അറിയാമല്ലോ കാര്യങ്ങൾ. പിന്നെ ഓൻ വന്നിട്ട് ആ കാര്യം രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല വീഡിയോയിൽ വന്നിട്ട്.
ആ ഇപ്പോ എന്ത് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല.
ഉം. ആ ആ
ഓനോട് പറഞ്ഞ അവന്റെ കുടുംബക്കാരെല്ലാരും പറയുന്നത് പറഞ്ഞാല് ഇപ്പൊ ഇതിനെല്ലാത്തിനും വേണ്ടി ചെലവൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നീ ഇങ്ങനെ ഇരുന്നാ പറ്റൂല, നീ ഇനി പരിപാടി തുടങ്ങണം.
ഉം.
അപ്പൊ പരിപാടി തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ കാരണം കൊണ്ട് രണ്ടാമത് യൂട്യൂബിലേക്ക് വരികയാണ്.
ഓന് പരിപാടി തുടങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല, കാരണം ഓനക്ക് കണ്ടന്റ് വേറെ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ,
ആ പക്ഷെ ഈ ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഓന് ഒരു മരണത്തിനെ വെച്ചിട്ടൊരു
ആ അല്ല ബാക്കിയും കൂടി നോക്കാം. അവന്റെ കുട്ടീനെ ഓൻ കണ്ടന്റ് ആക്കിയിട്ട് ഓൻ ഇടണല്ലേ, ബാക്കിയും കൂടി എന്താ പറയണെന്ന് കേട്ടോ.
ഉം
എന്താ കാര്യം കഴിഞ്ഞ കഴിഞ്ഞില്ല, ഇനിയിപ്പോ ഏതായാലും ഒന്ന് ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം നമ്മള് ആൾക്കാരെ മുന്നിലൊരു കാര്യങ്ങളിങ്ങനെ പറയാം, ആരടുത്തും ഈ ഒരു സിറ്റുവേഷൻ ആണെന്ന് ആരടുത്തും പറഞ്ഞില്ല.
നോക്ക് നോക്ക്.
കാരണം അവർ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും വന്ന് ആ ഒരു ഒരു സംഭവം വേണ്ടാന്ന് വെച്ചാൽ ഞാൻ ആരടുത്തും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ വെയിറ്റ് ചെയ്യുന്ന ഇങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല. അപ്പം ഒരു പറഞ്ഞ ഷെമിന്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും എന്നെ നോക്കുന്നേരം നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഷെമിന്റെ കൂടെയുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ഞാൻ വേഗം ഓടി ചെന്നപ്പോൾ പറഞ്ഞ് പ്രസവിച്ചിരിക്കണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും എന്നെ നോക്കുന്നേരം നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും
അതായത്
സങ്കടം, ബേജാറ്.
ബേജാറ്. അതായത് സന്തോഷമില്ല ഓന്റെ ഫാമിലിക്ക് മാത്രം സന്തോഷം.
ഓ അല്ല, ഓന്റെ ബേജാറ് ഈ കരച്ചിലെല്ലാം കാണുമ്പോ നമുക്ക് ഓക്കെ ഉണ്ട്, സംഭവം ശരിയാണ്.
റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നു ഉണ്ട്.
പക്ഷെ എന്താന്ന് പറഞ്ഞാല് ഓനിക്ക് ഈ കരച്ചില് ഓൻ ആ വീഡിയോ എടുക്കുമ്പോ അത് കാര്യങ്ങളെല്ലാം പറയുമ്പോ ചിലപ്പോ കരഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം. സങ്കടം കൊണ്ട് കരഞ്ഞിട്ടുണ്ടാവും.
ആ പക്ഷെ കാര്യം എന്താന്ന് പറഞ്ഞാൽ അവനിക്ക് ഈ വീഡിയോ കട്ടാക്കിയിട്ടിടാൻ, ഓനിക്കിത് കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലും എന്ത് ഉദ്ദേശം ഓന്റെ?
പക്ഷെ ഇതിനെ ഉം, ഉദ്ദേശം അതായത് യൂട്യൂബ് വരുമാനം അത് അതാണ്, വേറെന്തല്ല.
അത്ര തന്നെ. അല്ലാണ്ട് ഇത് കണ്ടിട്ട് നമ്മ ഇപ്പൊ പ്രേക്ഷകർക്ക് അത് കണ്ടിട്ട് ഇപ്പൊ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ്
ഇപ്പൊ ഇതിനേക്കാളും കഷ്ടവും ഇതിനേക്കാളും ഇത് ബുദ്ധിമുട്ടും ഇതെല്ലാം ആയിട്ട് എത്രയോ ഫാമിലി ഉണ്ട് നമ്മളെ മുമ്പിൽ നമ്മ കണ്ടതുമുണ്ട്, ഈടെ വന്നിട്ട് നമ്മ കണ്ടതുമുണ്ട്.
ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതെ അതെ.
ഉം.
ഓനിക്ക് ബാക്കിയുള്ള ഇപ്പൊ ഓനിപ്പോ ഓന്റെ ഭാര്യ പ്രസവിക്കാൻ കൊണ്ടുപോകുമ്പോ ലേബർ റൂമിൽ കയറ്റുമ്പോ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം.
അതൊക്കെ തന്നെ ഒരു ഹാപ്പി മൊമെന്റ്സ് ആക്കിയിട്ട് ഓക്കെ ആ സമയത്ത് അതൊരു കണ്ടന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉം. കുഴപ്പമില്ല.
ഇത് ഓനൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പ്രതികരിക്കുക അല്ലേ?
പിന്നെ എന്താ അതാണ്.
ബാക്കി കൂടെ കണ്ടോ എന്താ സംഭവം.
പിന്നെ നീ വീഡിയോ ഇപ്പൊ ഫുള്ള് നോക്കിട്ട് ഇതാക്കുമ്പോ ഇല്ല, വീഡിയോയില് ഓന് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ എല്ലാം കുറെ എല്ലാം റിയലിസ്റ്റിക് അല്ല.
ഉം
എന്താ ചിലപ്പോ ഇപ്പൊ നമ്മക്ക് ഒരാളെ ഇത് എന്തെന്ന് പറയാൻ പറ്റൂല.
ഉം
അതായത് ഒരു മനുഷ്യന്റെ ഇതെന്ത് എന്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഫീലിങ്സ് ഒന്നും പറയാൻ പറ്റൂല.
ആ ഓന്റെ ഫീലിങ്സ്
അത് ഓന്റേതായ ഉള്ളതായിരിക്കും.
അതൊക്കെ സംഭവം ഉള്ളത് തന്നെ ആയിരിക്കും. കാരണതും അപ്പൊ അനുഭവിച്ച കാര്യങ്ങളും എല്ലാം സത്യം തന്നെ ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ അവനതൊരു കണ്ടന്റ് ആക്കിയിട്ട് യൂട്യൂബില് പോസ്റ്റ് ചെയ്തതും ആ കണ്ടന്റ് ആക്കിയതിനെ കറക്റ്റ് ആയിട്ട് അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ കരച്ചിലുള്ളത് ഇതെല്ലാം കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അതിനകത്ത് ഈ കരയണതിന്റെ അവിടെ ഒരു കട്ട് വന്ന് കരഞ്ഞ് കഴിഞ്ഞിട്ടൊരു കട്ട് വന്ന്.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഓൻ ഓൾറെഡി തീരുമാനിച്ചു വെച്ചതാണ്, ഇതൊരു കണ്ടന്റ് ആക്കിയിട്ട് എനിക്ക് പോസ്റ്റ് ചെയ്യാം, ഒരു വരുമാന മാർഗം ആക്കിയിട്ട് എടുക്കാം.
ഉം.
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഫാമിലീസ് ഒക്കെ പറഞ്ഞില്ലേ, എന്തായാലും നീ ഇങ്ങനെ വീട്ടിൽ ചടഞ്ഞു കുത്തിയിരിക്കണ്ട.
ഉം. അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ മരണം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും ഉള്ളതാണ്.
അതെ
ഇപ്പൊ ചെറിയ കുഞ്ഞിന്ന് തൊട്ടിട്ട് എന്നെ എത്ര പ്രായമുള്ളത് മരിക്കുന്ന എപ്പൊന്നും ആർക്കൊന്നും പറയാൻ പറ്റാത്ത.
അതെ ഇല്ല,
പക്ഷെ ഓൻക്ക് ഏറ്റവും വലിയ ഹൈർ എന്ന് പറയുന്നത് എന്തെന്നുണ്ടെങ്കിലില്ല, എന്തും അതായത് കണ്ണുകൊണ്ട് കണ്ടോണ്ട് നിക്കണ്ടല്ലോ കാലം കാലം എന്തെങ്കിലും പ്രോബ്ലം കാര്യങ്ങൾ അങ്ങനത്തെ ഒരു പഠിച്ചോണ്ട് അങ്ങനത്തെ ഒരു ശിക്ഷ ഒന്നും കൊടുത്തിട്ടില്ല.
അതെ
അങ്ങനത്തെ ഉള്ള ഫാമിലി ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
പിന്നെ അതായത് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഫാമിലി എന്നല്ല, ഫാമിലി ഞാൻ കണ്ടെടുത്തേക്ക് ഒരാൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, മുപ്പത്തഞ്ച് കൊല്ലത്തിന് ശേഷം പ്രഗ്നന്റ് ആകുന്നത്.
ഉം. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളെല്ലാവർക്കും പലതുണ്ടാവും. അപ്പൊ ഈ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ സെന്റിമെന്റ്സ്, ഈ കുട്ടികൾ മരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കണ്ടന്റ് ആക്കിയിട്ട് ദയവ് ചെയ്ത് വരാതിരിക്കുക.
ഉം. ഉം.
അത് മാത്രമേ ഈ ടി ടി ഫാമിലിയിലത്തെ
ഉം. അത് പ്രസവിച്ചതെന്ന് പറഞ്ഞെങ്കിൽ എങ്ങനെ ഓട്ടിസമായ കുഞ്ഞ്, അപ്പൊ എത്ര വിഷമമുണ്ടോ?
അതെ ഉണ്ടാവും.
ഇത് കാലകാലം കാണണ്ട.
അതെ ഓക്കെ, ഇപ്പൊ വിഷമഘട്ടങ്ങളാണ്.
ഏഹ്
അപ്പൊ ഇനിയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
വിഷമഘട്ടങ്ങൾ ഇത് കൂടിപ്പോയെങ്കിൽ ഒരു മാസം, ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞെങ്കിൽ ഇതെല്ലാം മറന്നു പോകും.
ഉം അതെ, വേറെ ഇതിനേക്കാളും നല്ല സുദിനങ്ങൾ ഇനി ഉണ്ടാവട്ടെ, ഏഹ്
ഏഹ് ചിലപ്പോ ആ നാള് ആ അതിന് ശുഭദിനങ്ങൾ നല്ല നാളുകൾ എന്തായാലും വരും.
ഉണ്ടാവട്ടെ. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ ഈ കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നതിനോട് തീരെ യോജിപ്പില്ല എന്നുള്ളത് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഉം.
അസ്സലാമു അലൈക്കും.